നമസ്കാരം, SPIRIT OF KERALA YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നീതു ജിബി. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അമ്പലപ്പുഴയുടെ കലാമേഖലയിലെ നിറസാന്നിധ്യമായ ശ്രീ സരസപ്പൻ കലാലയ എന്ന വ്യക്തിയെയാണ്.
പരിചിൽ പാടും നാദം.
നമസ്കാരം
നമസ്കാരം.
സർ, അങ്ങ് എത്ര കാലമായി നമ്മുടെ ഈ കലാരംഗത്തേക്ക് കടന്നു വന്നിട്ട്?
കടന്നു വന്നിട്ട് എത്രയാണെന്ന് ചോദിച്ചാൽ, ഞാൻ പഠിച്ചിരുന്നത് ഇന്നത്തെ KK Kunjupillai സ്കൂളിലാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് 7-ാം ക്ലാസ് വരെ മാത്രമേ അവിടെ പഠനം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് UP സ്കൂളായിരുന്നു. UPS Ambalappuzha, അതായത് അപ്പർ പ്രൈമറി സ്കൂൾ Ambalapuzha. അവിടെ 7-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സ്കൂൾ വാർഷികത്തിൻ്റെ നാടകം കളിക്കുവാനുള്ള സാഹചര്യം വന്നു. അന്ന് അവിടുത്തെ അധ്യാപകരായ ഭാസ്കരൻ പിള്ള സാറ്, ഉണ്ണി സാറ്, ഉണ്ണി സാറിൻ്റെ പേര് കൃഷ്ണകുമാർ എന്നും പറയുന്നത്, അവർ രണ്ടുപേരും കൂടിയാണ് ഈ നാടകം പഠനത്തിനുള്ള കർത്തവ്യമേറ്റത്. അവർ തന്നെ പുസ്തകം എടുത്തുകൊണ്ടുവന്ന് 4-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ്, 7-ാം ക്ലാസ് ഇത്രയും ഡിവിഷനിലെ കുട്ടികളെ നാടകം പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഒരു ചിത്രം കൂടി പൂർത്തിയായി എന്നൊരു നാടകം, ഒരു ചിത്രകാരൻ്റെ കഥയാണ്. അപ്പോൾ ആ ചിത്രകാരൻ്റെ ആ വേഷമെടുക്കാനായി പല കുട്ടികളെ നോക്കിയിട്ട് പറ്റില്ല. അപ്പോഴാണ് എനിക്ക് നറുക്ക് വീഴുന്നത്. എന്നോട് ചോദിച്ചു, നാടകത്തിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട്. അത് വലിയ ആഗ്രഹത്തോടെ നടക്കുകയാണ്. അങ്ങനെ അതിൽ ചിത്രകാരൻ്റെ വേഷം അഭിനയിച്ചു. നടന്ന 7-8 നാടകങ്ങളിൽ ഏറ്റവും നല്ല നടനുള്ള പ്രൈസ് എനിക്കായിരുന്നു കിട്ടിയത്. അവിടെ മുതലാണ് ഈ നാടകത്തിൻ്റെ അല്ലെ കലാരംഗത്തേക്കുള്ള തുടക്കം ഉണ്ടായത്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണല്ലോ കലാരംഗത്തേക്ക് വന്നത്.
അതെ,
അതിനുശേഷമുള്ള കലാജീവിതം എങ്ങനെയായിരുന്നു?
അതിനുശേഷവും സ്കൂൾ ജീവിതത്തോടൊപ്പം തന്നെ ഈ കലാരംഗവും കൊണ്ടുപോകാൻ സാധിച്ചു. കാരണം അന്ന് വെള്ളിയാഴ്ചകളിൽ ക്ലാസ് മീറ്റിംഗ് ഉണ്ട്. ആ ക്ലാസ് മീറ്റിങ്ങിൽ ലാസ്റ്റ് പീരീഡ് ഈ പ്രസംഗം, പാട്ട്, ഇങ്ങനെയുള്ള ചടങ്ങുകൾ ക്ലാസ് മീറ്റിംഗ് നടത്താറുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ലാസ്റ്റ് പീരീഡ്. അപ്പോഴങ്ങനെ അവിടെ ഈ ക്ലാസ് റൂമിൽ തന്നെ നാടകം പഠിച്ച് അഭിനയിക്കുകയും ഒപ്പം പാട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയി. തുടർന്നുകൊണ്ട് പോകുന്ന കാലത്താണ് കാക്കാഴം ഗോപാലി എന്ന ഒരു നാടകത്തിൻ്റെ കൂടെ ഒരു ബാലനടൻ്റെ വേഷം വന്നു. അപ്പോഴതിൽ ആദ്യമായി എന്നെ പഠിപ്പിച്ച ഭാസ്കരൻപിള്ള സാറ് ആ നാടകത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അങ്ങനെ പ്രൊഫഷണൽ നാടകത്തിൽ ഏതാണ്ട് 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അഭിനയിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
സ്കൂൾ പഠനത്തിന് ശേഷമാണ് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നു വരുന്നത്.
അത് ആണോന്ന് ചോദിച്ചാലാണ്. പിന്നെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നു വന്നതെന്ന് വെച്ചാൽ ഈ അമച്വർ നാടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ നവകലാസാഹിതി എന്നും പറയുന്നൊരു ക്ലബ്ബുണ്ടായിരുന്നു ഇവിടെ പായൽക്കുളങ്ങര. അപ്പോൾ അത് ആ ക്ലബിലൂടെയാണ് ഓരോ വർഷവും ഓരോ നാടകം എടുക്കും. അതിൽ പല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കോമഡി, ട്രാജഡി, നായകവേഷം വരെ ചെയ്തു. അങ്ങനെ അവിടെ നമ്മുടെ സുകുമാരൻ സാറെന്ന് പറയും കരൂർ, അദ്ദേഹം ഈ LP സ്കൂളിലെ HM ആയിരുന്നു. അദ്ദേഹം ഒരു നാടകത്തിന് മേക്കപ്പ് ചെയ്യാനായിട്ട് വന്നപ്പോൾ ഈ നാടകം കാണാനിടയായി. അങ്ങനെ അദ്ദേഹം എന്നെ നൃത്തനാടക രംഗത്തിലേക്കാണ് ആദ്യം കൊണ്ടുപോകുന്നത്. അത് നല്ല വേഷവും വാങ്ങിച്ചു തന്നു അദ്ദേഹം. അങ്ങനെ 6 വർഷം ഹരിപ്പാട് കേരളയിൽ നൃത്തനാടകം അഭിനയിച്ചു. ശേഷമാണ് ഹരിപ്പാട് കാവേരി എന്ന ഒരു ചെറിയ പ്രൊഫഷണൽ സമിതിയിൽ ഒരു കോമഡി വേഷം കിട്ടുന്നത്. അവിടെ മുതൽ ശ്രദ്ധ പിടിക്കാൻ തുടങ്ങി. പിന്നെ സൂര്യകാന്തി, ചൈതന്യ, സംഘചേതന, ആത്മമിത്ര, ഇങ്ങനെ തുടങ്ങിയ കാളിദാസ കലാകേന്ദ്രം, ഇങ്ങനെയുള്ള സമിതികളിലൊക്കെ അഭിനയിച്ചു. പിന്നെ ഈ സീരിയൽ രംഗത്ത് വരിക എന്ന് പറയുന്നത് ഒരിക്കലും ഈ ആലപ്പുഴ ഈ ആർട്ടിസ്റ്റുകളെ ഇഷ്യൂ ചെയ്യുന്ന പാർട്ടികളുണ്ട്. അവരൊരു സിനിമയുടെ കാര്യത്തിന് വേണ്ടി വിളിച്ചു. വിളിച്ചു ചെന്നപ്പോൾ ഒരു നല്ല വേഷം വെച്ചിരുന്ന ആൾ വന്നില്ല. അപ്പോൾ director ഇങ്ങനെ നോക്കി, പലരെയും ഇങ്ങനെ നോക്കി നോക്കി വന്നിട്ട് എന്നെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ എന്നെ വിളിക്കാൻ പറഞ്ഞു. അത് എന്നോട് ചോദിച്ചു, നാടകത്തിലല്ലേ? ഞാൻ പറയാതെ ഡയലോഗ് പറയാമല്ലോ. ഞാൻ പറയാം. അങ്ങനെ ആ ഡയലോഗ് പറഞ്ഞത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിനകത്തൊരു നല്ല വേഷം കിട്ടി. അതാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ആദ്യത്തെ കാൽവയ്പ്.
നാടകരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പല ദുഃഖങ്ങളും സന്തോഷകരമായ കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും?
അത് നാടകരംഗത്ത് നിൽക്കുന്നതല്ല, കലാരംഗത്ത് നിൽക്കുന്നത് തന്നെ സന്തോഷപരമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനാണ് കലാകാരൻ എന്ന് പറയുന്നത്. അവൻ്റെ മനസ്സിന് സംതൃപ്തി കിട്ടുന്നത് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ആ നിറഞ്ഞ സദസ്സിനെ നോക്കി അഭിനയിക്കുമ്പോഴുള്ളൊരു സംഭവമാണ്. അതിൽ സംതൃപ്തിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സങ്കടകരമായൊരു കാര്യം, ഞാൻ ചൈതന്യെ തന്നെ റിഹേഴ്സൽ നടക്കുന്ന സമയം അവിടെ, അപ്പോൾ ഞാൻ ഈ ക്യാമ്പിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ അമ്മ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് ചെറിയ പനിക്കോളുണ്ട്, സാധാരണ പനിയാണെന്ന് വെച്ചങ്ങ് പോയി. അവിടെ ചെന്ന ക്യാമ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. 4-5 ദിവസമായിട്ട് റിഹേഴ്സൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നടക്കുന്ന സന്ദർഭങ്ങളിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ എന്തോ രഹസ്യം പറയുന്നുണ്ട്, ഉടമയും മാനേജറുമായിട്ട്. കാരണം പറഞ്ഞതായിരിക്കാം, ആ പുള്ളിയുടെ അമ്മയ്ക്ക് സീരിയസ് ആണ്, അറിയണ്ട എന്നതായിരിക്കാം പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം ഇവര് നെയ്യാറ്റിൻകര വരെ ഇവർക്ക് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടികളെ ഇവരുടെ വീട്ടിലാണ് കൊണ്ടുപോയി കിടത്തുന്നത്. പെൺകുട്ടികളെ വീട്ടിൽ നിന്നപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഫോൺ വന്നു, അമ്മയ്ക്ക് സീരിയസ് ആണെന്നും പറഞ്ഞു. പിറ്റേന്ന് ഇവർ വരുമ്പോൾ എന്നോട് പറയുന്ന, ഒരു ഫോൺ ഉണ്ടായിരുന്നു, പിന്നെ അമ്മയ്ക്ക് സീരിയസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ അവിടെ ക്യാമ്പിലുണ്ടായിരുന്നവരെല്ലാം കൂടെ ഇച്ചിരി പൈസ പിരിച്ചു തന്ന് ഞാനിവിടെ വന്നു. ചെന്നപ്പോൾ ഇപ്പോഴത്തെ ജനറൽ ആശുപത്രി, പഴയ മെഡിക്കൽ കോളേജ്. അപ്പോൾ അതിൽ അവിടെ ചെന്നപ്പോൾ എൻ്റെ വൈഫാണ് എൻ്റെ ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന മോളന്ന് കൈക്കുഞ്ഞ, ഇതിനെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, വേറെ ആരുമില്ല ഹെൽപ്പ് ചെയ്യാൻ. എന്നെ കണ്ടവിടെ മോളെ ഇങ്ങോട്ട് വരുന്നു, കാര്യങ്ങളെല്ലാം പറയുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ചെയ്യാവുന്ന പരമാവധി ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലെന്ന്. നേരം വെളുക്കുന്നതിന് മുമ്പേ അമ്മ മരിച്ചു. പക്ഷെ അന്ന് നാടകമുണ്ട്. അന്ന് നാടകമുള്ളപ്പോൾ അതാ പറഞ്ഞത്, ഈ കലാകാരനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ മരിച്ചു കിടന്നാലും അമ്മ മരിച്ചു കിടന്നാലും ആ നാടകത്തിന് ചെന്നേ പറ്റൂ. കാരണം ഭാരവാഹികൾ ജനങ്ങളോട് സമാധാനം പറയണം, നാടക ഉടമ സമിതിക്കാരോട് അല്ല മറ്റുള്ളവരോട് സമാധാനം പറയണം, പിന്നെ പ്രേക്ഷകൻ്റെ ബുദ്ധിമുട്ട്. അപ്പം ആ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്ത് അമ്മയുടെ ബോഡി അവിടെ കിടത്തിയിട്ട് ഞാൻ പോയി നാടകം കളിച്ചു. നാടകം കളിച്ചിട്ട് വന്ന് അടക്കി. അപ്പോൾ ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മുടെ ആ മനസ്സിലെ സംഭവങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അതാണ്
ഇപ്പോൾ നാടകങ്ങളിലും സീരിയൽ സിനിമാ രംഗങ്ങളിലും അഭിനയിച്ചു. ഇതിലേതിലാണ് കൂടുതലും ഇഷ്ടമുള്ള മേഖല?
മേഖലയെന്ന് പറഞ്ഞാൽ എല്ലാം ഇഷ്ടമാണ്. കാരണം ഒന്നിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ നാടകരംഗത്തെന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ കൂടെ നിന്ന് അഭിനയിക്കുകയാണ്. സിനിമാ സീരിയൽ എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീനിൽ മാത്രമാണുള്ളത്. അപ്പോൾ എന്നാലും ഒന്നിനെയും ഉപേക്ഷിക്കുന്നില്ല, എല്ലാം ഇഷ്ടമാണ്.
പാടുമെന്ന് പറഞ്ഞല്ലോ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നാല് വരി പാടാം.
അത് പാടണം, അത് ശരി, സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാലുവരി പാട്ട് മതിയല്ലോ.
ഓക്കെ.
മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മറുപൂവിതളി മധുരം പകരാം, ഒരു പൂങ്കാറ്റായി മെല്ലെ താരാട്ടാം, എൻ കരളിൽ രങ്ങും കണ്ണീർ കുരുവികളെ. പോരെ?
മതി മതി. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
അതെ,
കുടുംബത്തെക്കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
കുടുംബത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എൻ്റെ വൈഫിൻ്റെ വീട് തിരുവനന്തപുരത്താണ്. ഇന്ദിര എന്നാണ് പേര്. പിന്നെ രണ്ട് മക്കൾ. രണ്ട് മക്കളെന്ന് പറയുമ്പോൾ വിവാഹം കഴിഞ്ഞ് 10 വർഷത്തിന് ശേഷമാണ് മൂത്ത മകൻ ജനിച്ചത്. അത് കന്നിമാസത്തിലെ കാർത്തിക. അപ്പോൾ അത് അമൃതാനന്ദമയിയുടെ ജനനമാണ്, ആ ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് മോനിട്ടിരിക്കുന്നത് അമൃതാനന്ദെന്നാണ്. പിന്നെ രണ്ടാമത്തത് മോള് ദേവിക. മോളുടെ കല്യാണമാണ് ഈ വരുന്ന ആഗസ്റ്റ് 18-ാം തീയതി. ഇത്രയും കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളൂ.
ഇപ്പോൾ ഒരുപാട് സീരിയലുകളിലും സിനിമകളിലുമൊക്കെ അഭിനയിച്ചു. അതിൽ എത്രയെത്ര സംവിധായകരുടെ കൂടെയൊക്കെ സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്?
അത് ഒന്നാമത്തത് ഏറ്റവും വലിയൊരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് വിനയൻ സാറിൻ്റെ 3 പടത്തിൽ അഭിനയിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ സത്യൻ അന്തിക്കാട് അദ്ദേഹവുമായിട്ടും, പിന്നെ നാടകരംഗത്തും സീരിയൽ രംഗത്ത് പ്രവീൺ കടക്കാവൂർ, പിന്നെ ഇങ്ങനെ തുടങ്ങിയ കുറേ സംവിധായകർ. അത് സീരിയലിൽ അഭിനയിച്ച സംവിധായകരുടെ പേരൊന്നും ഓർക്കുന്നില്ല. പിന്നെ പുരുഷോത്തമൻ, അത് പരസ്പരം ആദ്യം സംവിധാനം ചെയ്ത അദ്ദേഹമായിരുന്നു. അതിൽ നല്ല വേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് സീരിയൽ സിനിമാ രംഗത്തെയും നാടകരംഗത്തെയും സംവിധായകരോടൊപ്പം അഭിനയിക്കുവാനും അവരുമായിട്ട് സഹകരിക്കുന്നു, അവരിൽ നിന്ന് ചില പാഠങ്ങൾ പഠിക്കുവാനും സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ പ്രമുഖ സംവിധായകരുമായി നമ്മളിപ്പോൾ അഭിനയിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ വന്ന യുവതലമുറയിലെ സംവിധായകരെ കുറിച്ച് എന്തെങ്കിലും പറയാൻ?
യുവ സംവിധായകരെന്ന് പറഞ്ഞാൽ സീരിയലാണോ സിനിമയാണോ എന്നറിയില്ല ചോദിച്ചത്. എന്നാലും ഈ സിനിമാ സീരിയൽ രംഗത്ത് ജയം പ്രസാദ് പുള്ളി ചെയ്ത ഏറെക്കുറെ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമിലും അഭിനയിക്കാൻ സാധിച്ചു. പിന്നെ Ambalapuzha ഗോപകുമാർ, റെയിൽവേ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം പിന്നെ ചെയ്ത സീരിയലിലും ഒക്കെ അഭിനയിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തോടൊപ്പം തന്നെ സഹസംവിധായകനായി നിൽക്കുവാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ കാർത്തിക് NK, Raghu Manaladi, പിന്നെ ഗീവർഗീസ് തുടങ്ങിയ സംവിധായകരോടും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിനയൻ സാർ, ഇവരോടൊക്കെ സഹകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരല്ലേ നമ്മുടെ ആൾക്കാർ, അവരല്ലേ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ വളരുവാൻ ആഗ്രഹിക്കുന്ന കഴിവുള്ള കലാകാരന്മാരെയും കലാകാരികളെയും ഏത് ഫീൽഡിലാണെങ്കിലും പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ SPIRIT OF KERALA എന്ന ചാനലിലാണ് ഞങ്ങളുടെ ഈ അഭിമുഖം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വരുന്ന എല്ലാ പരിപാടികളിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, കാണണം, പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ വളരാൻ ആഗ്രഹിക്കുന്ന കഴിവുള്ള കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിച്ച് അവർക്കാവശ്യമായ പ്രോത്സാഹനം കൊടുത്ത് അനുഗ്രഹിക്കണം.
പരിചിൽ പാടും നാദം കൊണ്ട്.